ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വൈകുന്നേരം ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാൻ 2 ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സവാള അരിഞ്ഞത്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണ്, കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ കൂടെ നിങ്ങൾക്ക് കറിവേപ്പിലയും കൂടി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്, ഈ മസാലകളൊക്കെ കൂടെ കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 3 ഗ്ലാസ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അളവിലൊക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അത്രയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. അപ്പോൾ 3 ഗ്ലാസ് മൈദയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ സോഡാപ്പൊടി ചേർക്കുന്നത് ഇതിൻ്റെ വീഡിയോയിൽ ഇത് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മാവൊന്ന് മിക്സാക്കി എടുക്കുക. വെള്ളത്തിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ടൊന്നും പറയണില്ല. കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കുന്ന രൂപത്തിലാണ് വേണ്ടത്, കലക്കിയെടുക്കുകയല്ല കേട്ടോ. മാവ് നമുക്ക് ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു പാകത്തിന് നമ്മളിതൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി 1 ടീസ്പൂൺ ഓയിലൊന്ന് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് ഈ ഒരു മാവ് ഒരു 5 മിനിറ്റ് ഒന്ന് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കിത് ഷേപ്പാക്കിയിട്ടൊന്ന് ഓയിലിൽ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഒരു 5 മിനിറ്റിന് ശേഷമാണ് കേട്ടോ, ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ വടയുടെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടായിട്ടുള്ള ഓയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഒരു ഭാഗം റെഡിയാകുന്ന സമയത്ത് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലപോലെ ഇതൊന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വടയാണ് കേട്ടോ. ഒരുപാട് ക്രിസ്പി ആയിട്ടുള്ള വടയല്ല, നമ്മൾ മൈദ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട് കേട്ടോ. ചായയുടെ കൂടെയൊക്കെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തത് കാരണം തന്നെ, ഉരുളക്കിഴങ്ങും സോഡാപ്പൊടിയൊക്കെ ചേർത്ത കാരണം തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയാണ്. അപ്പോൾ രണ്ട് ഭാഗവും നല്ല പോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓയിലിന് കോരി മാറ്റാം. ഇത് ഏതെങ്കിലും സോസിൻ്റെ കൂടെ അല്ലെങ്കിൽ സോസ് ഇല്ലാണ്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.